നമ്മുടെ വലിയ പിതാവ് മൂറാൻ മാർ ഗീവർഗീസ് ആലഞ്ചേരി ശ്രേഷ്ഠ ബാവയോടും മാർപ്പാപ്പയുടെ വടിപിടുത്തക്കാരൻ കൂവക്കാടിനോടുമുള്ള ബഹുമാനാർത്ഥം ഒരു ചട്ടിത്തൊപ്പി ധരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അസലായിട്ടൊരു ചട്ടിത്തൊപ്പി അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാനൊരു സാക്ഷാൽ മീൻ ചട്ടി തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത കാലം വരെ കല്ലറങ്ങാട്ട്, സ്രാമ്പിക്കൽ, ആലഞ്ചേരി തുടങ്ങിയ കൽദായ വിഷബാധിതരും താഴത്തും ധരിച്ചിരുന്നത്.
ഈ ചട്ടിത്തൊപ്പി
എന്നാൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് കൂവക്കാട്ടും നമ്മുടെ ശ്രേഷ്ഠ ബാവ മോറോൻ മാർ ഗീവർഗീസ് ആലഞ്ചേരിയുമാണ്.
ഈ ചട്ടിത്തൊപ്പിയെ
അത് മാർപ്പാപ്പയെ വെല്ലുവിളിച്ച് വത്തിക്കാനിൽ തന്നെ അവർ ഡ്രാക്കുള വസ്ത്രവും ചട്ടിത്തൊപ്പിയും ധരിച്ച് വിലസിയ കാഴ്ച നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച. അപ്പോ അവരോടുള്ള ബഹുമാനാർത്ഥം ഈ ചട്ടിത്തൊപ്പിയെയും അതുപോലെ തന്നെ ഡ്രാക്കുള ഡ്രസ്സിനെയും മുഖ്യധാരയിൽ കൊണ്ടുവന്ന ഈ നമ്മളുടെ ശ്രേഷ്ഠ ബാവമാർക്ക് എനിക്കുള്ള ആദരവിന് സൂചകമായി ഞാൻ ഈ തൊപ്പി ഇന്ന് ധരിച്ചിരിക്കുകയാണ്. ഞാനിതിന്റെ സാക്ഷാൽ ഒരു ഒറിജിനൽ തൊപ്പി കിട്ടുവാൻ കുറെ പാട് കഴിച്ചു. ഞാൻ നമ്മളുടെ സെന്റ് മേരീസ് ബസിലിക്കയ്ക്ക് തൊട്ടടുത്തുള്ള സെന്റ് പോൾസിൽ പോയി. നിങ്ങൾക്കറിയാമല്ലോ സെന്റ് പോൾസ്, അവിടെ തിരുവസ്ത്രങ്ങളും ബുക്കുകളും അതുപോലെ തന്നെ ബലിവസ്തുക്കളും കാസ പീലാസ അച്ഛന്മാർ ഉടുപ്പ് അത് ഇതൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഞാൻ ചെന്നു. ഞാൻ ഫാദർ കൊർണേലിയസിനെ കണ്ടു. എൻ്റെ ഒരു പഴയ സുഹൃത്താണ്. അദ്ദേഹത്തോട് ഞാൻ ആരാഞ്ഞു, ഒരു തൊപ്പി കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം കൈമലർത്തി. അദ്ദേഹം പറഞ്ഞു, ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. ഇപ്പൊ ഇവിടെ ആകപ്പാടെ നമ്മുടെ സഭയിൽ 4 തൊപ്പികൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതായത് താഴത്തിനും കല്ലറങ്ങാടിനും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ 3-4 തൊപ്പി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിങ്ങനെ പെട്ടെന്ന് ഒരു എമർജൻസി വന്നപ്പോഴത്തേക്കും അവര് ഈ തൊപ്പി തയ്പ്പിക്കുവാനായിട്ട് കന്യാസ്ത്രീമാരെ ഏൽപ്പിച്ചു. കൂടി അടുത്തുള്ള ആരാധന മഠത്തിലെ കന്യാസ്ത്രീമാരെ മറ്റേ ഏൽപ്പിച്ചു തൊപ്പി പണിയാനായിട്ട്, തൊപ്പി ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന്. പക്ഷേ ഈ കന്യാസ്ത്രീമാർക്ക് ഒരു അബദ്ധം പറ്റി. അവര് ഈ ബ്ലാക്ക് ഇരിക്കുന്നിടത്ത് റെഡും മോളിൽ ബ്ലാക്കുമായിട്ട് അവർ തൊപ്പി ഉണ്ടാക്കി. നേരെ ഓപ്പോസിറ്റ് ആയി പോയി. ഫാദർ കൊർണേലിയസ് എന്നോട് പറഞ്ഞത് ഇത് കന്യാസ്ത്രീമാര് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്നാണ്, സബോട്ടാജ് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അവസാനം കൈമലർത്തി. അവസാനം എന്ത് ചെയ്തു? അവസാനം അവർക്ക് തൊപ്പി സംഘടിപ്പിക്കുവാനായിട്ട് അവർ ലോകം മുഴുവൻ അന്വേഷിച്ചു. ചങ്ങനാശ്ശേരിയിലും പാലായിലും ഒക്കെ അന്വേഷിച്ചു. പാലാ ബിഷപ്പ് കൊടുക്കുകയില്ലെന്ന് പറഞ്ഞു. പുള്ളിയുടെ തൊപ്പി പുള്ളി കൊന്നാൽ പോലും കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. ആ പുള്ളിക്ക് ഒരു തൊപ്പിയേ ഉള്ളൂ. ഈ തൊപ്പി വളരെ ദുർലഭമാണ്, എങ്ങും കിട്ടാനില്ല. അദ്ദേഹം നമ്മുടെ താറാവ് യോഹന്നാന്റെ, KP യോഹന്നാന്റെ ഒരു സഹ ബിഷപ്പിൽ നിന്ന് എങ്ങനെയോ തട്ടിയെടുത്തതാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം അത് ഒപ്പിച്ചത്. അത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ മാർ തട്ടിൽ സഭാ തലവൻ എന്നുള്ള ആ പദവി ഉപയോഗിച്ച് താറാവ് KP യോഹന്നാന്റെ സഭയെ വിളിക്കുകയും അവിടെ സഭാസ്ഥാനത്ത് നിന്ന് 2 തൊപ്പി സംഘടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവിടെ നടന്നത്. അപ്പൊ പിന്നെ ഈ തൊപ്പി സംഘടിപ്പിക്കാൻ എന്ത് ചെയ്യും? ഞാൻ ഉടനെ വിളിച്ചു.
ചങ്ങനാശ്ശേരി ഞാൻ പറഞ്ഞില്ല, അവിടെ ഒന്നും കിട്ടാനില്ല. ഉടനെ ഞാൻ ഇവിടെ വിളിച്ചു, ഞാൻ തൃശ്ശൂർ വിളിച്ചു. കാരണം അദ്ദേഹത്തിനൊരു തൊപ്പി ഉണ്ടല്ലോ നമ്മുടെ താഴത്തിന്, അദ്ദേഹം അപൂർവമായിട്ടൊക്കെയാണ് അത് തലയിൽ വെച്ചിട്ടുള്ളൂ. മാത്രമല്ല ഈയിടെയായിട്ട് അദ്ദേഹം വളരെ കലിപ്പിലാണ്, നിരാശയിലാണ്. കാരണം പുള്ളിക്ക് ഇവിടെ മേജറാകാനും പറ്റിയില്ല, പുള്ളിക്ക് ഒന്നും ആകാൻ പറ്റിയില്ല. അങ്ങനെ പുള്ളി ആകെ നിരാശയിലും കലിപ്പിലുമാണ്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പൊ ആ തൊപ്പി വെക്കാറില്ല. ഓക്കെ, അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹത്തിന് മേജറാകാമെന്നും ഒക്കെ ഉള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളെല്ലാം ദുസ്വപ്നങ്ങളായി മാറി, ഒരു രക്ഷയില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഒരു പക്ഷേ ആ തൊപ്പി കിട്ടാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞ് ഞാൻ മെത്രാസന മന്ദിരത്തിൽ വിളിച്ചു. ഞാൻ അവിടുത്തെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിട്ട് സംസാരിച്ചു. ആരുടെ? നമ്മുടെ താഴത്തിന്റെ സെക്രട്ടറി ആയിട്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അച്ഛനോട് ചോദിച്ചു, അച്ഛാ മെത്രാന്റെ, നമ്മുടെ താഴത്തെ മെത്രാന്റെ തൊപ്പി ഇപ്പൊ ഉണ്ടോ അവിടെ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, തൊപ്പിയുടെ കാര്യം പറഞ്ഞാൽ താഴത്തിന് ഇപ്പൊ ഭ്രാന്ത് പിടിക്കും, വട്ട് പിടിക്കും, കാരണം അദ്ദേഹം ആകെ നിരാശയിലാണ്. ഞാൻ ചോദിച്ചു എന്താണ് കാര്യം? പുള്ളി പറഞ്ഞു, ഇതാണ് മാർപ്പാപ്പയും തഴഞ്ഞു പുള്ളിയെ, മേജറും തഴഞ്ഞു, അങ്ങനെ എല്ലാവരും പുള്ളിയെ തഴഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ കൽദായ വേഷം കെട്ടിയത് വെറുതെ ആയി പോയി, അതിനകത്ത് പുള്ളി നിരാശനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തൊപ്പി എനിക്ക് ഒരു ദിവസത്തേക്ക് കടം തരാമോ, എനിക്കൊരു വീഡിയോ ചെയ്യാനാണ്, അത് കഴിഞ്ഞ് എന്റെ തൊപ്പി തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, അത് തരാൻ പറ്റില്ല ജോസെ, നോ രക്ഷ, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞത്, മാർ താഴത്ത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ തൊപ്പി ഒരു കുഷനായിട്ട് ഉപയോഗിക്കുകയാണ്, ഇങ്ങനെ മലത്തി വെച്ച്. കാരണം അദ്ദേഹത്തിന് അർഷസിന്റെ കുഴപ്പമുണ്ട്. ഈ മലത്തിയിട്ട തൊപ്പിയിലിരിക്കുമ്പോഴത്തേക്കും അർഷസിന് സ്വല്പം ആശ്വാസമുള്ളതായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതുകൊണ്ട് അങ്ങനെ കുഷനായിട്ട് ഉപയോഗിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിരാശനായി വന്നു. പക്ഷെ എങ്ങനെയെങ്കിലും ഈ വീഡിയോ ചെയ്യാതെ നിർത്തിയില്ല. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേരള സഭയുടെ ചരിത്രത്തിൽ, സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലുള്ള ഒരു ചരിത്ര സംഭവമാണ് അവർ നടത്തിയത്. കാരണം ഇന്ന് വരെ ഞാൻ പറഞ്ഞില്ല, ഇവരെല്ലാവരും പാത്തും പതുങ്ങിയും ഒളിച്ചും പാത്തും എല്ലാമാണ് ഈ കൽദായ ഡ്രസ്സും ചട്ടിത്തൊപ്പിയും ഒക്കെ വെച്ചത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ കൈക്കുരിശും കോണശീല കെട്ടിയ കൈക്കുരിശും ഒക്കെ മാർപ്പാപ്പയുടെ മുമ്പിൽ അത് അവർ പ്രദർശിപ്പിച്ചിരുന്നില്ല. ഓക്കെ, ഇപ്പോൾ അവര് മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്ന് പോപ്പിനെയും ജനങ്ങളെയും വിശ്വാസികളെയും എല്ലാം വെല്ലുവിളിച്ച് നമ്മുടെ സഭയ്ക്ക് മാതൃകയായി, നമ്മുടെ ബിഷപ്പുമാർക്ക് മാതൃകയായി അദ്ദേഹം ഈ വെല്ലുവിളി ഏറ്റെടുത്ത്, കൂവക്കാടനും ഇദ്ദേഹം കൂടി ആ വെല്ലുവിളി ഏറ്റെടുത്ത് നടപ്പിലാക്കിയത് നമുക്കെല്ലാവർക്കും സഭയുടെ ഒരു പുതിയ തുടക്കമാണ്. സീറോ മലബാർ സഭയുടെ ഒരു പുതിയ തുടക്കമാണ്. സീറോ മലബാർ സഭ കത്തോലിക്ക സഭയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന മറ്റൊരു സഭയിലേക്ക് പോകുന്ന ആ സ്റ്റെപ്പ് ആദ്യം തുടങ്ങിയത് അന്ന് ആ വത്തിക്കാനിൽ വെച്ചാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ താറാവ് യോഹന്നാൻ കണ്ടുപിടിച്ച വട്ടത്തൊപ്പി, ചട്ടിത്തൊപ്പി ഇന്ന് സഭയുടെ മുഖ്യ തൊപ്പിയായിട്ട് മാറിയിരിക്കുകയാണ്. ചേട്ടൻ ബാവ അല്ലെങ്കിൽ ശ്രേഷ്ഠ ബാവ ഈ ചട്ടിത്തൊപ്പി അണഞ്ഞാൽ ഇനി നമ്മുടെ സഭാതലവനായിട്ടുള്ള തട്ടിലിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? മറ്റു മെത്രാന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അപ്പൊ ഇനി ഉണ്ടാകാൻ പോകുന്നത് ഈ ചട്ടിത്തൊപ്പികളുടെ ഒരു മേളമായിരിക്കും അടുത്ത സിനഡിന് ജനുവരിയിൽ ഇവിടെ തോമാക്കുന്നില് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാം ചട്ടിത്തൊപ്പി മയമായിരിക്കും. എല്ലാവർക്കും ചട്ടിത്തൊപ്പി കി ജയ്. Thank you very much.